സഹ വില്ലനുമുള്ള 20 മതപരമായ സൂചനകളുള്ള പ്രതീകങ്ങൾ, 21 മതചിഹ്നങ്ങൾ, 22 മുതൽ 24 വരെ വില്ലൻ ബൽരാജ്, അതായത്
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എമ്പുരാൻ എന്ന സിനിമയാണ് ഇന്ന് നമ്മൾ എവിടെ തുറന്നാലും സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ കാണുന്നത്. ഏത് സൈറ്റ് എടുത്താലും ഏത് ആപ്പ് എടുത്താലും ശരി അതിനകത്ത് കാണുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. ലാസ്റ്റ് വന്ന ഒരു സീനാണ്, വെട്ടേണ്ടടുത്ത് വെട്ടിയിട്ടുണ്ട്. 24 വെട്ടാണ് എമ്പുരാന് കിട്ടിയേക്കുന്നത്. ഏതായാലും ആ എമ്പുരാന് കിട്ടിയ 24 വെട്ടിനെ കുറിച്ചുള്ള ഒരു ഇതും കൂടി ഞാൻ ഇതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു ചാനലിൽ വന്നതാണ്. ചാനൽ എന്ന് പറയുമ്പം അദ്ദേഹം എൻ്റെ ഒരു അറിവിലാണെങ്കിൽ അദ്ദേഹം ഒരു റിപ്പോർട്ടർ ചാനലിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഒരു ചെറിയൊരു ചാനലൊക്കെ തുടങ്ങി, ചെറിയ ചാനൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, അതിൻ്റെ അകത്താണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഏതായാലും അതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഒരു ഇത്. എന്നാലും ആ സാർ പറയുന്നതാണ് ഞാനിവിടെ വെക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് 24 വെട്ടി എങ്ങനെ വെട്ടി ഏതൊക്കെ രീതിയിൽ വെട്ടി എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഈ ഗോദ്രയിലെ സംഭവത്തെക്കുറിച്ച് പറയാമോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല, അതുകൊണ്ട് എന്തുകൊണ്ട് ആ സിനിമയിൽ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ യൂട്യൂബിൽ മാത്രമല്ല എനിക്ക് ഫേസ്ബുക്കിലും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, ഗോദ്രയിലെ കാര്യങ്ങൾ എന്തുകൊണ്ട് ഫിലിം ഡയറക്ടർ അല്ലെങ്കിൽ ആ ഒരു എഴുതിയ ആളോ അല്ലെങ്കിൽ സംവിധാനം ചെയ്ത ആളോ എന്തുകൊണ്ട് ചോദിച്ചില്ല പറഞ്ഞില്ല എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ അവരെന്താണ് എക്സ്പോസ് ചെയ്യേണ്ടത്. ഒരു നമ്മുടെ ഇന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി പറഞ്ഞ പോലെ എല്ലാം ഒരു ബിസിനസ്സാണ്, രാഷ്ട്രീയം ഒരു ബിസിനസ്സാണ് എന്നുള്ളതാണ് എനിക്കും എൻ്റെയും തീവ്രമായിട്ടുള്ള ആ ഒരു അജണ്ട. രാഷ്ട്രീയം ഒരു ബിസിനസ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ സിനിമയും ഒരു ബിസിനസ്സാണ്. ആ സിനിമ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് പിന്നെ ഒരു എഴുത്തുകാരനും അതുപോലെ തന്നെ അത് സംവിധാനം ചെയ്യുന്ന ആൾക്കും ഇതുണ്ട്. നാം ചെയ്യുന്ന ഒരു ജോലി അതിൻ്റെ അകത്ത് എത്രത്തോളം ആൾക്കാരിലെത്തിക്കാം അല്ലെങ്കിൽ എത്രത്തോളം ബിസിനസ് പരമായിട്ട് അതിൻ്റെ അകത്ത് നിർത്താം എന്നുള്ളതായതുകൊണ്ടായിരിക്കാം പലതും അവർ അത് മാറ്റി എന്താണ് കാണിക്കേണ്ടത് എന്നുള്ളത് അവർ ചിന്തിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ലൂസിഫർ വന്നിട്ട് അത് ലാസ്റ്റ് കൊണ്ടുവന്ന് നിർത്തുന്നതും അത് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് ലാസ്റ്റ് ഏത് എമ്പുരാൻ സിനിമ ലാസ്റ്റ് കൊണ്ടുവന്ന് നിർത്തുന്നതും ചിലപ്പോൾ മൂന്നിൽ, അതായത് 3 ഉണ്ടല്ലോ, 2 കഴിഞ്ഞ് മൂന്നാണല്ലോ, മൂന്നാമത്തേൽ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പോസ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അതായിരിക്കാം അവരത് നിർത്തി ഇവിടെ വെച്ച് തുടങ്ങിയത് ആയിരിക്കാം, എല്ലാം ആയിരിക്കാം. കാരണം ഇതൊന്നും നമ്മളല്ല എഴുതിയത്, അവരാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, സിനിമ സിനിമയായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർക്കാണ് അവർ 24 വെട്ട് വെട്ടി നാട്ടുകാർ ആൾക്കാരുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഏതായാലും നമ്മൾ 24 വെട്ടിന് മുമ്പേയുള്ള കണ്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ 24 വെട്ട് വെട്ടിയതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കത് പറയാം. അപ്പോൾ പറഞ്ഞു വന്ന ഈ ഗോദയിലെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഗോദയിലെ കാര്യങ്ങൾ പല വീഡിയോസും ഞാൻ കണ്ടു. അതിനകത്ത് എടുത്ത് പറയുന്ന ഒരു 3 പേര്, ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒരു 5-8 വീഡിയോസ്, 8ആണോ 10ആണോ എന്നറിയില്ല, ഒരുപാട് വീഡിയോസ് ഞാൻ 2-3 ദിവസങ്ങളായിട്ട് കാണുന്നതാണ്. അതിനകത്ത് സന്തോഷ് ജോർജ് കുളങ്ങര, അലക്സ് എക്സ്പ്ലെയിൻ, അനുരാഗ്, ഇവർ 3 പേരെ ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവരൊക്കെ ഇവർ സന്തോഷ് കുളങ്ങരെ കാണാൻ അറിയാത്തവരാരുമില്ല, ബാക്കി 2 പേരെ അറിയാവുന്നവരുണ്ടാകും. അതാണ് ഞാൻ പേര് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഇവരെയൊക്കെ പറഞ്ഞാൽ അത് ഈ 10 വീഡിയോസ് 10 യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, അവരവരെ അവരവരുടെ രാഷ്ട്രീയം കൂടി അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് സംസാരിക്കുന്നതായി തോന്നി. ചിലവരെ അവരുടെ ഫോളോവേഴ്സ് ചെയ്യുന്ന ആൾക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നതായി തോന്നി. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ള ഒറ്റൊരു കാര്യമുള്ളൂ, എന്താ അവിടെ നടന്ന സംഭവത്തിൽ ഇതൊന്നും അറിയാതെ അറിയാത്ത കുറച്ച് ആൾക്കാർ ജീവൻ ഇല്ലാണ്ടായിട്ടുണ്ട്. അതായത് ഇതെല്ലാം തലക്ക് ബോധമില്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ ചെയ്തു കൂട്ടിയ, ഈ രണ്ട് മതവിഭാഗത്തിൽ പെടുന്ന ആൾക്കാർ ചെയ്തു കൂട്ടിയ ചില ചെയ്തികൾ പാവം പിടിച്ച ഒരുപാട് മനുഷ്യര് ജീവൻ ഇല്ലാണ്ടായിട്ടുണ്ട്. അല്ലാതെ കുഞ്ഞുങ്ങളും വരും, സ്ത്രീകളും പെടും, പുരുഷന്മാരും പെടും. ഒന്നിനും അറിയാത്ത അവരവരുടെ വിശ്വാസവുമായി ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്ത ആൾക്കാരായ രണ്ട് വിഭാഗത്തിൽപ്പെട്ട പാവം പിടിച്ച ജനങ്ങൾ മരിച്ചു വീണിട്ടുണ്ട്. അവരെ നോക്കി, അതായത് ഈ ഇത് കലാപം അവിടെ നടക്കട്ടെ, ഇനിയുള്ള രാഷ്ട്രീയം നമ്മൾ അത് ഈ രാഷ്ട്രീയക്കാർ കളിച്ച കളി നോക്കിയിരുന്ന് എല്ലാവരും ചാകട്ടെ എന്നുള്ളത്, അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതും ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് വെക്കാം. ആ ഒരു ചർച്ചയെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ആരാണ്, അലക്സ് എക്സ്പ്ലെയിൻ ആണെന്നുകൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ റിപ്പോർട്ട് ഞാൻ ഇവിടെ വെച്ചേക്കാം. അപ്പോൾ അവർ പറയുന്നതും ഇതെല്ലാം നോക്കി നിൽക്കട്ടെ, ഇങ്ങനെ ഒരു കലാപം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് പോലും ഇത് കണ്ടിട്ട് കൈയും കെട്ടി നോക്കി നിന്ന രാഷ്ട്രീയത്തെയാണ് ഇവിടെ എമ്പുരാനിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ഒരു ഇപ്പോൾ അവർ കാണിച്ചത് പ്രത്യേകിച്ച് ഒരാളെടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ മസൂദ് എന്നുള്ള ഒരു വ്യക്തി, അതായത് ഒരു മുസ്ലിം ആയിരുന്നു. ആ സമയത്ത് ഒരു ഹിന്ദുവിനെയാണ് അവരെടുത്ത് പൊക്കി കാണിച്ചെങ്കിൽ ഒരു പക്ഷേ ഇത്രത്തോളം പ്രശ്നങ്ങൾ വരത്തില്ലായിരുന്നു. മുസ്ലിങ്ങൾ അങ്ങനെ പ്രത്യേകം മുന്നോട്ട് വന്ന് ഇങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്ന് പറയത്തില്ല എന്നുള്ളത് നമ്മൾ കേരള സ്റ്റോറി കണ്ടപ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ വലിയ വലിയ പുകിലുകൾ, ഇതുപോലത്തെ പുകിലുകളും കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ കാണാത്തത് കൊണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് അവരുടെ ഒരു ബിസിനസ് തന്ത്രം തന്നെ ആയിരിക്കാം, അല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആയിരിക്കാം, അത് അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതായത് ഈ സിനിമ ചെയ്ത സംവിധാനം ചെയ്തവർക്കും എഴുതിയ ആൾക്കാർക്കൊക്കെ അറിയത്തുള്ളൂ അതൊരു ബിസിനസ് തന്ത്രമായിരുന്നു എന്ന്. ഒരു പക്ഷേ ആയിരിക്കാം. അപ്പൊ അത് കണ്ടിട്ടാണെങ്കിലും ഈ പറഞ്ഞ് വല്ലാണ്ടങ്ങ് കൊട്ടി ആഘോഷിച്ച ചില ടീം, അത് കീടങ്ങളുണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അറിയാതെ ഇരുന്ന് അവരുള്ളതുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. ഏനാ ഞാൻ വിചാരിച്ചത് നടന്നു എന്നുള്ളത്. അപ്പൊ ഇവിടെ ആരാ വിഡ്ഢികളായത് എന്ന് നിങ്ങൾ നോക്കുക. ഒന്നിനും അല്ലാതെ എന്തിനോ വേണ്ടി കിടന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കി പ്രഷർ കൂട്ടിയതൊക്കെ. അപ്പൊ ഈ 24 വെട്ട് വെട്ടി. അപ്പൊ അതാണ് ഗോദ്ര സംഭവം കേട്ടോ. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഗോദ്ര സംഭവത്തിൽ നമുക്ക് ഞാൻ അവിടെ നിൽക്കാത്തത് കൊണ്ടിട്ട് എനിക്ക് അതിൻ്റെ തെളിവും കാര്യങ്ങളും അറിയത്തില്ല. അന്വേഷിച്ച ഉദ്യോഗസ്ഥരാണെങ്കിലും ആരാണ് അന്ന് ഭരിച്ചിരുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് അവിടെ ഭരണം, അതിൻ്റെ അന്വേഷണം നടന്നതായിട്ടാണ് പലതിലൂടെയും എനിക്ക് മനസ്സിലായത്. പലവരും അതിലൂടെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളതും. എന്ന് നിങ്ങൾക്കും വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് റെഫർ ചെയ്യാനും അന്വേഷിക്കാനും ഉള്ള എല്ലാ വീഡിയോസും യൂട്യൂബിലുണ്ട്. അടിച്ചാൽ യൂട്യൂബായാലും ഗൂഗിളായാലും ഫേസ്ബുക്കായാലും നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് വന്നത്. ആ രാഷ്ട്രീയമായിരുന്നു അവിടെ, ആ രാഷ്ട്രീയമാണ് അവിടെ കളിച്ചതും. അപ്പോൾ അതിനെക്കുറിച്ചാണ് കുറച്ച് എക്സ്പോസ് ആവായിട്ട് ഇവർ കാണിച്ചതും എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ എമ്പുരാൻ 24 വെട്ട് വെട്ടി, ആ വെട്ട് വെട്ടിയതിൻ്റെ ഓരോ ഭാഗം എന്നാ എത്ര ഏതൊക്കെ ഭാഗങ്ങളാണ് എന്നുള്ളത് ഏകദേശം ധാരണയൊക്കെ ഇദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാനിവിടെ വെക്കാം. ഏതായാലും നമുക്ക് ആ വീഡിയോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ലെങ്ത് ആയിരിക്കും, ഇഷ്ടമുള്ളവർക്ക് കാണാം, ഇഷ്ടമില്ലാത്തവർക്ക് കാണണ്ട, സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
എമ്പുരാൻ എന്ന സിനിമ റീസെൻസറിങ്ങിന് വിധേയമാക്കപ്പെട്ടു. എമ്പുരാനിൽ അങ്ങനെ 24 വെട്ടും വെട്ടി, 24 വെട്ട് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു സാഹചര്യം. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒരു നാലഞ്ച് പ്രധാന കാര്യങ്ങൾ സെൻസറിങ്ങും ഒപ്പം എമ്പുരാന്റെ വിവാദവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതിൽ ഒന്ന് ഇത് തന്നെയാണ്, സെൻസറിങ്. ഇതിനൊപ്പം ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. സെൻസറിങ് സർട്ടിഫിക്കറ്റ് ആണ്, Central Board of Film Certification. The certificate for theatrical release only എന്നാണ്. സാധാരണ നമ്മളൊരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ആൾ കൊടുക്കുക, റിലീസ് ചെയ്ത് ചില ആളുകൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വീണ്ടും വിളിച്ചു വരുത്തി ഒന്നും കൂടി സെൻസറിങ് ചെയ്യണം. അതായത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തിയേറ്ററിൽ റിലീസായ ഒരു സിനിമ വീണ്ടും വിളിച്ച് റീസെൻസറിങ് ചെയ്ത് അക്ഷരാർത്ഥത്തിൽ അപൂർവമായ സംഭവം. അപൂർവം എന്ന് പറഞ്ഞാലേ പൂർവ്വത്തിൽ ഇല്ലാത്തത്, മുമ്പില്ലാത്തത് എന്നാണ് പറയാം. അങ്ങനത്തെ ഒരു പരിപാടിയുടെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. എമ്പുരാൻ എന്ന സിനിമ ഇഷ്ടപ്പെടാത്ത ആർക്കോ വേണ്ടി നിർമ്മാതാക്കൾ സ്വയം നിർബന്ധിച്ച് സെൻസർ ബോർഡിനെ കൊണ്ട് 24 വെട്ടുകൾ വെട്ടിച്ചു എന്ന കഥയാണ്. അതിനെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം, അതാണ് സത്യം. സുരേഷ് ഗോപി വരെ പറഞ്ഞു കഴിഞ്ഞു, ഇതൊക്കെ അവർ സ്വയം വന്നിട്ട് റീസെൻസർ ചെയ്താണ്. സെൻസർ ബോർഡിന്റെ ഓഫീസിലൊക്കെ വന്നിട്ട് ഓഫീസിൽ കയറി വന്നിട്ട് പെട്ടെന്ന് സെൻസർ ചെയ്യുന്നു, 24 വെട്ടും വെട്ടാൻ പറഞ്ഞ് അങ്ങനെ വെട്ടിച്ച് വീണ്ടും തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയി ആന്റണി പെരുമ്പാവൂർ സംഘം. വോളണ്ടറി ഡിലീഷൻ എന്ന് പ്രത്യേകമായി ഈ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. സ്വയം എഴുതിയിട്ടുണ്ട് കേട്ടോ, സ്വയം വെട്ടി എന്ന്. സ്വയം വെട്ടി 24 വെട്ട്. ആ 24 വെട്ട് നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? ഞാൻ 24 വെട്ടിലൂടെ കടന്നു പോവുകയാണ്. ഒന്ന്, സുരേഷ് ഗോപിക്കുള്ള നന്ദിയാണ് അത്രേ. സുരേഷ് ഗോപിക്കൊക്കെ നന്ദി പറഞ്ഞിട്ട് എന്തിനാണെന്ന് കരുതിയിട്ടാണോ എന്തോ, സുരേഷ് ഗോപി ഒരു നന്ദിക്ക് പോലും അർഹനല്ലേ, അതിന് മാത്രം യോഗ്യതയില്ലാത്ത ആളാണോ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. സുരേഷ് ഗോപി അതിന്റെ കലിപ്പ് ഇന്ന് തീർത്തിട്ടുമുണ്ട്. ആ കലിപ്പ് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. അതിലേക്ക്
അപ്പൊ അതിൻ്റെ അകത്ത് ആദ്യം വെട്ടിയ വെട്ട് ആർക്കാണെന്ന് മനസ്സിലായില്ല. പ്രത്യേകിച്ച് വലിയ ഇതൊന്നും കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് ആദ്യത്തെ വെട്ട് അവിടെ തുടങ്ങി. അതുകൊണ്ടാണ് നമുക്കിന്ന് രാവിലെ തന്നെ ഒരു പോസ്റ്റൊക്കെ കാണേണ്ടി വന്നു. ഞാനത് ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഇതിൻ്റെ അകത്തും യൂട്യൂബിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതാണെന്ന് ആ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നമുക്കറിയാം, അദ്ദേഹം വന്നത് എവിടെ നിന്നാണെന്നും അദ്ദേഹത്തിന് അവിടെയും ബിസിനസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും അദ്ദേഹം അത് കൊണ്ട് നടക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് പല രീതിയിൽ നമ്മൾ അറിഞ്ഞിട്ടും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തമായത് ആ കാര്യം അതിൻ്റെ അകത്ത് വരുത്തേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ വെട്ട് വെട്ടിയത് കൊടുക്കേണ്ട സ്ഥലത്ത് തന്നെ കൊടുത്തു തുടങ്ങി. അപ്പം ബാക്കിയും കൂടെ നമുക്ക് കാണാം.
അതിനു മുമ്പ് രണ്ടാമത്തെ വെട്ട് രണ്ട്, അത് മറ്റൊരു thanks കാർഡാണ്. അതിപ്പോൾ ഏതാണോ എന്തോ, മിക്കവാറും ഗുജറാത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നന്ദിയാവും എന്റെ ഊഹാണ്. ഗുജറാത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റും സുരേഷ് ഗോപിക്കും നൽകിയ നന്ദിയാണ് ഈ സിനിമയിൽ ഏറ്റവും ചിരിപ്പിച്ച കാര്യം. മൂന്നാമത്തേത് സുപ്രധാന കാലം, അതായത് സംഭവം നടക്കുന്ന കാലം, എ ഫ്യൂ ഇയേഴ്സ് എഗോ എന്നാക്കി മാറ്റണം. അത് മിക്കവാറും മറ്റേ കൊലപാതകത്തിന്റെ കലാപത്തിന്റെ വർഷത്തിന്റെ മേലുള്ള വെട്ടാകും. ഒപ്പം ആ കലാപത്തെ ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങളും. 4ഉം 5ഉം ട്രാക്ടർ പാസ് ചെയ്യുമ്പോൾ ഉൾപ്പെടെ അവിടെ ഒരു ആലിന്റെ കിലോമീറ്റർ കാണിക്കുന്ന ഒരു മതചിഹ്നത്തിന്റെ വിഷ്വലുകൾ ഏതാണെന്ന് പറയണ്ടല്ലോ. ആറാമത്തേത് മസൂദും സയ്യിദ് മസൂദും അച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണ ഭാഗം, അതിൽ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഇതിന്റെ തുടർച്ചയായി ഉണ്ടാവുന്ന സാഹചര്യം, മതസൗഹാർദ്ദം ഉണ്ടാവേണ്ടതിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെയാണോ നമുക്കറിയില്ല. ഏഴാമത്തേത് ബൽരാജിന്റെ സിനിമയിലെ വില്ലന്റെ സംഭാഷണങ്ങൾ അടക്കമുള്ള ദൃശ്യം. 8 മുതൽ 12 വരെ സ്ത്രീകൾക്കെതിരായ അതിക്രമം അടക്കമുള്ള ഭാഗം. അതേതാണെന്നറിയാലോ, ഈ അതിക്രമം അടക്കമുള്ള ഭാഗങ്ങൾ ഏതാണെന്ന് സിനിമ കാണാത്ത ആളുകൾക്ക് വരെ അറിയാം. 12 മുതൽ 14 വരെ ബൽരാജിന്റെ ദൃശ്യങ്ങൾ, വില്ലന്റെ ദൃശ്യങ്ങൾ. 15 ഏതോ ഒരു കാറിന്റെ നെയിം ബോർഡാണ്, വല്ല അന്വേഷണ ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് സൂചിപ്പിക്കുന്ന അതിന്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. 16 പീതാംബരന്റെ ഭാഗം, പീതാംബരൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ ഭാഗം, നന്ദുവിന്റെ മൂപ്പര് കേന്ദ്ര ഏജൻസികളുടെ പരിപാടിക്കെതിരെ പറയുന്നതാവാനാണ് സാധ്യത. 17 ടെലിവിഷൻ വാർത്തയുടെ ഭാഗം, ടെലിവിഷൻ വാർത്തയിൽ കേന്ദ്ര ഏജൻസികളുടെ ചില നീക്കങ്ങളൊക്കെ നിരന്തരമായി വരുന്നുണ്ടായിരുന്നു. 18-ാമത്തേത് NIA എന്ന ഓഡിയോ, NIA എന്ന് പറയുന്ന ഓഡിയോ മ്യൂട്ട് ചെയ്യും. 19 വില്ലൻ ബൽരാജും മുന്നയും തമ്മിലുള്ള സംഭാഷണ ഭാഗം, പ്രധാന വില്ലനും സഹ വില്ലനും ഉള്ള. 20 മതപരമായ സൂചനകളുള്ള പ്രതീകങ്ങൾ. 21 മതചിഹ്നങ്ങൾ. 22 മുതൽ 24 വരെ വില്ലൻ ബൽരാജ്, അതായത് ബജരംഗി എന്നാണ് തുടക്കത്തിലെ ബൽരാജ് എന്ന് പറഞ്ഞാൽ ബജരംഗി എന്ന് പറഞ്ഞ സിനിമയിലെ വില്ലനാണ്. അതാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആൾ. അയാളുടെ പേരിന്റെ ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുള്ള പരിണാമം, അങ്ങനെ മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളാണ്. ആകെ 24 വെട്ട്, അതായത് വില്ലന്റെ പേര് ഉൾപ്പെടെ 24 വെട്ട്, 2 മിനിറ്റ് 8 സെക്കൻഡ് എന്നാണ് പറയുന്നത്. എത്ര വെട്ടിയാലും ഈ സിനിമയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, അത് ചിലപ്പോൾ കാണാത്ത ആൾക്ക് മനസ്സിലാവില്ല. എമ്പുരാന്റെ ആകെ ഉള്ളടക്കത്തെ അത് ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഏത് വെട്ടിയാലും പിന്നെ സിനിമ മൊത്തം വെട്ടി കുഴിച്ചു മൂടണം, എന്നാൽ മാത്രമേ ഈ പരിപാടി നടക്കുള്ളൂ. എന്താണ് ഈ മതരാഷ്ട്രീയ പാർട്ടി എന്ന് വ്യക്തമാക്കുന്ന ഒരു കഥയാണ് സിനിമ. ആ വിപത്ത്
അപ്പൊ 24 വെട്ട് പൊട്ടി വെട്ട് വെട്ടി സിനിമ ഇറങ്ങുവാണ്. അതിൻ്റെ അകത്ത് ഇവർ പറയാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ? പിന്നെ ഇവർക്കൊക്കെ ചെറിയ ആശ്വാസം നൽകുന്ന രീതിയിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ വല്ല ഒന്നും ഇല്ലായ്മയോ അല്ലായ്മയോ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നില്ല എന്ന് വെച്ചാൽ ഈ സിനിമ 3 മണിക്കൂറുള്ള സിനിമയാണ്, അല്ല 2.75 3 മണിക്കൂറുള്ള സിനിമയാണ്. ആ സിനിമയിൽ ഈ അതിൻ്റെ അകത്ത് ഈ 2 മിനിറ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. അതിൻ്റെ ആ ഒരു പിന്നെ പോകുന്ന ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ചില അവർ ഫാൻസുകാരെ, അതായത് മോഹൻലാൽ ഫാൻസിനെ പിന്നെ ഇളക്കി വിടാൻ വേണ്ടി ചില ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അകത്ത് ഒന്നും ചെയ്യാനില്ല, മോഹൻലാലിനെ പിന്നെ മാറ്റിയിട്ട് പിന്നെ പൃഥ്വിരാജാണ് മുന്നോട്ട് കയറി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയുമില്ല. കാരണം മോഹൻലാൽ എന്നുള്ള വ്യക്തിയും പിന്നെ പൃഥ്വിരാജ് എന്ന വ്യക്തിക്കും വളരെ ഓർത്തിരിക്കാൻ പറ്റിയ ഒരു വലിയ ഡയലോഗ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ലൂസിഫറെ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഓരോ ഡയലോഗും നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്നൊക്കെ പറയുന്ന ഡയലോഗൊക്കെ, അതുപോലത്തെ പല ഡയലോഗുകളും അല്ലെങ്കിൽ പല സീനുകൾ, ആ കൊച്ചിനെ ആക്രമിക്കുമ്പോൾ ആ പോലീസുകാരനെ കഴുത്ത് പിടിച്ച് ചവിട്ടി നിൽക്കുന്ന മോഹൻലാലിൻ്റെ ആ ഒരു സീനുണ്ട്. അതൊക്കെയല്ലേ നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. അങ്ങനെ പല സീനുകളും ഉണ്ട് നമ്മുടെ മനസ്സിൽ. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അങ്ങനെ വലിയ സീനുകളൊന്നുമില്ല. വളരെയധികം ലാഗായിട്ട് പോകുന്ന സിനിമയാണ്. വളരെ എല്ലാം ഭയങ്കര സ്ലോ മോഷനുള്ള സീനുകളാണ്. ആകെ ഇതിൻ്റെ അകത്ത് ഇഷ്ടപ്പെടുന്ന ഒരു സീനുണ്ടെങ്കിൽ ഈ മഞ്ജു വാര്യരുടെ ആ ഒരു സീൻ മാത്രമാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മളും ഇനിയിപ്പോൾ എന്നാ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നമ്മളും ഈ യൂട്യൂബർമാരും തുടങ്ങുന്ന ഒരു പേരാണ് മുല്ലപ്പെരിയാർ എന്നുള്ളത്. അത് ആ ഒരു ഡാമിനെ കുറിച്ച് അതാണ് പറയാനുള്ളത്. അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ കാര്യങ്ങളും സംസാരങ്ങളും ഒക്കെ തന്നെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് കേൾക്കാനും കൊതിക്കുന്നതും, കൊതിക്കുന്നതല്ല വളരെയധികം സന്തോഷം തോന്നുന്നതും ഒരു രോമാഞ്ചമായിട്ട് തോന്നുന്നതും ആ ഒരു സീൻ മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും തന്നെ, ബാക്കിയൊക്കെ നമുക്കിങ്ങനെ കണ്ടു പോകാം. ചിലതൊന്നും നമുക്ക് കണക്റ്റ് ആകുന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്കത് ചിലതൊന്നും എനിക്ക് കണക്റ്റ് ആയിട്ടില്ല. ഒരുപക്ഷെ ഞാൻ സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം പുരുഷന്മാർക്ക് കണക്റ്റ് ആകുന്നുണ്ടായിരിക്കും, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. എങ്കിലും ഞാൻ കണ്ടവരിൽ കുറച്ച് ആൾക്കാർക്കൊന്നും അതൊന്നും കണക്റ്റ് ആയിട്ടില്ല. എനിക്കിഷ്ടം ലൂസിഫർ ആയിരുന്നു സിനിമ എന്നുള്ളതാണ്. പക്ഷേ എമ്പുരാൻ എന്നുള്ള സിനിമ കണ്ടിരിക്കാം, അത്രയോളം. ഇതൊക്കെ നമ്മൾ ഈ കലാപങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ട് കേട്ട് ഒക്കെ വളർന്നുകൊണ്ടിരിക്കണം. നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ മുമ്പുള്ള പല കാര്യങ്ങളും കാണുമ്പോൾ ബ്രിട്ടീഷുകാർ ഇറക്കിയ ഒരു തീമാണ് എന്നാ ഭിന്നിപ്പിക്കുക എന്നുള്ളത്. അവരുടെ ഒരു തീം ഇന്നും തുടർന്നുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. എത്രയൊക്കെ നമ്മുടെ നാട് വളർന്ന എങ്കിൽ പോലും ഇതൊന്നും ഇപ്പോഴും പോകാതെ നിൽക്കുന്ന ഒരേ ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഭിന്നത എന്നുള്ളതാണ്. അവിടെ പണ്ടുണ്ടായ ഭിന്നത എന്ന് വെച്ചാൽ സവർണരും അവർണരും പിന്നെ വെളുത്തവരും കറുത്തവരും പിന്നെ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ അതൊക്കെ മാറി മാറി പോയി തീർന്നു. ഇപ്പോഴും മാറാതെ നിൽക്കുന്ന ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഈ ഒരു ഭിന്നത. അത് ചിലവർക്കൊക്കെ അത് ഇപ്പോഴും ചില ഒരു എനിക്കിപ്പോൾ ഈ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയത്, സിനിമ എന്നല്ല, ഈ സിനിമയുടെ ചുറ്റുപാടും ഈ പശ്ചാത്തലം വെച്ചിട്ട് മൊത്തത്തിൽ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ കേരളത്തിൽ എനിക്ക് 50% ആൾക്കാർ മാത്രമേ മാറിയിട്ടുള്ളൂ. 50% ആൾക്കാർ ഇപ്പോഴും ഈ പിടിച്ച് പോലെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് കാരണം ഇപ്പം നമ്മൾ കണ്ടല്ല, പല ഫേസ്ബുക്കിൽ വരുന്നതായാലും അല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയയിൽ ആര് പോസ്റ്റ് ഇട്ടാലും അതിന് താഴെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് തന്നെയാണ്. ഇപ്പോഴും വിദ്യാഭ്യാസം എന്നുള്ളത് വെറും ഒരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ ലോക പരിചയം എന്നുള്ളത് അവരിൽ വെറുതെ എഴുതി വെച്ചേക്കണം മാത്രമാണ്, അല്ലെങ്കിൽ അവർക്കത് ഒരു അവരുടെ ജീവിതത്തിലോട്ട് അത് പകർത്തിയിട്ടില്ല എന്ന് മാത്രം തോന്നുന്നു. അത് കാണുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. അല്ലെങ്കിൽ ഒരു ആ ഒരു ഇത് മനസ്സിലാക്കുന്നില്ലല്ലോ ആരും. ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ എന്നാ കഴിയാത്ത ആൾക്കാരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും എഴുതുക, കമൻറ്റിലൂടെ അറിയിക്കുക. 24 വെട്ട് വെട്ടി നിങ്ങളുടെ മുമ്പിൽ എമ്പുരാൻ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാകട്ടെ എന്ന് പറഞ്ഞ് അവർ ചെയ്തു വെച്ചതാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലാണ്ടായിട്ടില്ല, ഇല്ലാണ്ടാകുമില്ല. ബൈ.